എൻ്റെ യൂട്യൂബ് ചാനലിലെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് round neck stitch ചെയ്യുന്നതാണ്. എങ്ങനെയാണ് round neck stitch ചെയ്യുന്നതെന്ന് നോക്കാം. round neck stitch ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു യോക്ക് പീസ് നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു പീസും കൂടെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ പീസ് കറക്റ്റായിട്ട് വെച്ച് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ക്രോസ് പീസ് അല്പം ലൂസായിട്ട് വിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം കുറച്ച് പീസ് ഇതുപോലെ നീക്കി കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ക്രോസ് പീസ് ഇതുപോലെ കൈ കൊണ്ടുവന്ന് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുക്കുമ്പോൾ നമ്മൾ മടക്കി തയ്ക്കുമ്പോൾ ഒന്ന് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. എന്നിട്ട് കത്രിക കൊണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വിടണം. കട്ട് ചെയ്യുമ്പോൾ തയ്യൽ തുമ്പിൽ കൊള്ളാതെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഫ്രണ്ട് പാർട്ട് വരാൻ കണക്കാക്കി മറിച്ചിട്ട് ഇതുപോലെ സെൻറ്ററിൽ നിന്ന് നടുഭാഗത്ത് നിന്നും മടക്കി ഇതുപോലെ കൊടുക്കുക. മടക്കുമ്പോൾ കറക്റ്റായിട്ട് വെച്ച് വേണം മടക്കാൻ. ആവശ്യാനുസരണം വീതി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതിനുശേഷം നടുഭാഗത്ത് നിന്നും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് തന്നെ ക്രോസ് പീസ് മടക്കി ലെവലായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് കിട്ടുന്നതല്ലായിരിക്കും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് മടക്കി വെച്ചുകൊണ്ട് വേണം സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു വശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അടുത്ത വശവും ഇതുപോലെ നടുഭാഗത്ത് നിന്നും സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ക്രോസ് പീസ് കറക്റ്റായിട്ട് മടക്കി തന്നെ വെച്ച് കൊടുക്കണം.
ഞാനിവിടെ അപ്പുറത്തെ വശവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കി വന്ന ബാലൻസ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് അത് നിൽക്കുന്ന നൂലും ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം. അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഞാനിവിടെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളും സ്റ്റിച്ച് ചെയ്ത് നോക്കുക. കൂടാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.